അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. Video എല്ലാവരും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റെന്തിനേക്കാളും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ സമാധാനവും സന്തോഷവും ഐക്യവുമാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടം. തിരഞ്ഞെടുക്കുന്നത് സന്തോഷമായിരിക്കും അല്ലേ? കുടുംബത്തിലെ സന്തോഷമാണ് എല്ലാവരുടെയും മുഖ്യ ഘടകം. ഈ ലോകത്ത് എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും നമ്മുടെ വീട് സമാധാനമില്ലെങ്കിൽ എല്ലാതും പോയി. കളി പറഞ്ഞ് ഒന്നിച്ചിരിക്കുന്ന നമ്മുടെ ഉമ്മയും ഉപ്പയും മക്കളുമുള്ള ഈ ഒരു കുടുംബം, അതാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതം എന്ന് പറയുന്നത്. പുറത്തുള്ളവർക്ക് ഒരു അസൂയ നിറഞ്ഞ കാഴ്ച തന്നെയാണ് അത്. പക്ഷേ ഇന്നത്തെ കാലത്ത് സംഭവിക്കുന്നത് മറിച്ചാണ്. പ്രയാസങ്ങളില്ലാത്തവരായിട്ട് ആരുമില്ല. പ്രയാസങ്ങൾ മാറാൻ, പ്രശ്നങ്ങൾ മാറാൻ, അകൽച്ച മാറാൻ, പിണക്കം മാറാൻ, വഴക്കുകളൊക്കെ ഇല്ലാതാകാൻ വേണ്ടി നാം എന്താണ് ചെയ്യേണ്ടത്? സൂറത്തിൽ ത്വാരീഖ്, രാത്രിയിൽ വരുന്നത് സൂറത്ത് ത്വാരീഖാണ് അതിനുള്ള മരുന്ന്. ഒന്നുകിൽ സുബ്ഹി ബാങ്ക് കൊടുക്കുന്നതിന് മുൻപ്, തഹജ്ജുദ് നിസ്കരിക്കുന്നതിന് സമയത്താണ് പറയുന്നത്, ഒന്നുകിൽ സുബ്ഹി ബാങ്ക് കൊടുക്കുന്നതിന് മുൻപ് 3 വട്ടം ഓതുക, അല്ലെങ്കിൽ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് 3 വട്ടം ഓതുക. ഇൻഷാ അല്ലാഹ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മളെപ്പോഴും ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. എട്ടാമത്തെ ആയത്ത് 7 വട്ടം ആവർത്തിച്ചോതണം. അതിലെ എട്ടാമത്തെ ആയത്ത് ആവർത്തിച്ചോതുക. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും. പരസ്പരം എല്ലാവരും ദുആ ചെയ്യുക. റമളാനാണ് വരുന്നത്. എല്ലാവരും മനസ്സിൽ ഒരു അസൂയോ കിബറോ ഒന്നുമില്ലാതെ പരസ്പരം ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.